ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിൻ്റെ മംഗളാശംസകളേറെ സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ നേരുകയാണ്. വിശുദ്ധ അൽഫോൻസാമ്മ ഒരു നല്ല അധ്യാപികയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അധ്യാപിക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നത് ഒരു സ്കൂളിൽ കുറേ കാലം പഠിപ്പിച്ച് റിട്ടയറായ അല്ലെങ്കിൽ പ്രായമായ ഒരു ഒരു അധ്യാപികയെക്കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ നല്ല പരിചയസമ്പന്നതയുള്ള ഒരു അധ്യാപികയെക്കുറിച്ചൊക്കെ ആയിരിക്കും നമ്മുടെ മനസ്സിൽ ഒരു പക്ഷേ ചിന്തകൾ ഓടി വരുന്നത്. പക്ഷെ ചരിത്രം അറിയാവുന്നവർക്കറിയാം, അൽഫോൻസാമ്മ ഒരു ടീച്ചറായിരുന്നു. സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിരുന്നു. പക്ഷേ അധികം കാലമൊന്നും പഠിപ്പിക്കാൻ അവസരം കിട്ടാത്ത ഒരു അധ്യാപിക. കാരണമുണ്ട്. കാരണം അവൾ രോഗിയായിരുന്നു. കാരണം ജീവിതത്തിൻ്റെ ഏതാണ്ട് മരിക്കുന്നവരെയുള്ള കാലഘട്ടം എടുത്തു നോക്കിയാൽ ഒരു എൺപത് ശതമാനത്തോളം കാലഘട്ടത്തിലും രോഗിണിയായിട്ട് കട്ടിൽ കിടന്ന ഒരു സ്ത്രീയാണ്, ഒരു കന്യാസ്ത്രീയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. പക്ഷേ നമ്മൾ കാണുന്നുണ്ട്, വിശുദ്ധ അൽഫോൻസാമ്മയുടെ മരണശേഷം അൽഫോൻസാമ്മയുടെ കബറിടത്തിങ്കിലേക്ക് പ്രാർത്ഥനകളുമായിട്ട് എത്തിയത് കുട്ടികളാണ്. ടീച്ചറമ്മേ, അൽഫോൻസാമ്മേ, ഞങ്ങളെ ഞങ്ങളെ പരീക്ഷയിൽ ജയിപ്പിക്കണം. അനേക ശിഷ്യസമ്പത്തൊന്നും അൽഫോൻസാമ്മയ്ക്കില്ല. പക്ഷേ ഈ അൽഫോൻസാമ്മയുടെ മരണശേഷം അനേകം കുട്ടികൾ അൽഫോൻസാമ്മയുടെ കബറിടത്തെങ്കിൽ വന്ന്, ഈ വലിയ ടീച്ചറിൻ്റെ കബറിടത്തെങ്കിൽ വന്ന് മാധ്യസ്ഥ അപേക്ഷിച്ചിരുന്ന ഒരു രംഗം നമ്മൾ ചരിത്രത്തിൽ കാണുന്നുണ്ട്. അത് സത്യമാണ് താനും. അതാണല്ലോ അൽഫോൻസാമ്മയുടെ വിശുദ്ധിയെ ലോകം തിരിച്ചറിയാനുണ്ടായ ആദ്യത്തെ ഒരു പടി എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാം, അൽഫോൻസാമ്മ അത്രമാത്രം നല്ല ഒരു അധ്യാപികയാണ്. കുട്ടികളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നന്നായിട്ട് പഠിപ്പിക്കുമായിരുന്ന ഒരു നല്ല അധ്യാപികയായിരുന്നായിരിക്കാം, ഒത്തിരി കാലഘട്ടമില്ലെങ്കിൽ പോലും. പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാളെല്ലാം ഉപരിയായിട്ട് അൽഫോൻസാമ്മ ഒരു നല്ല അധ്യാപികയാണ്. എന്ത് കാര്യത്തിലാണെന്നറിയാവോ? അതായത് രോഗത്തിൻ്റെ മധ്യത്തിലും ശരീരത്തിൻ്റെ വേദനയുടെ മധ്യത്തിലും ദൈവത്തെ സ്തുതിക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ, ദൈവസ്നേഹത്തിൽ നിന്ന് പിന്മാറാതെ ജീവിക്കാൻ നമ്മളെ പഠിപ്പിച്ച ഒരു മഹാഗുരുവാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ഈ തിരുനാൾ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ നമ്മൾ ആചരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് സഹനം മാറാനല്ല. രോഗത്തിൻ്റെ മധ്യത്തിലും വേദനയുടെ മധ്യത്തിലും കഷ്ടപ്പാടിൻ്റെ മധ്യത്തിലും ദൈവഹിതത്തെ തിരിച്ചറിയാനും ആ ദൈവഹിതം തിരിച്ചറിഞ്ഞ് വലിയ സന്തോഷത്തോടുകൂടെ ഈശോയോട് കൂടെ ജീവിക്കാനുമുള്ള ഒരു വലിയ കൃപയാണ് ഈ വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിലൂടെ നമ്മൾ ചോദിച്ചു വാങ്ങേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ശരീരത്തിന് വേദന ഉണ്ടാകുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ? ഒരുപക്ഷേ ഇല്ലായിരിക്കാം, ചിലപ്പോൾ വളരെ ചുരുക്കം ഉണ്ടായിരിക്കാം.
കാരണം നമ്മൾ കാരണം നമ്മൾ ശരീരത്തിൻ്റെ വേദനയെ അതിജീവിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറങ്ങാൻ ശ്രമിക്കും, അല്ലെങ്കിൽ മറ്റു പല രീതിയിലൂടെയും ഈ വേദന ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. പക്ഷെ അൽഫോൻസാമ്മ സഹനം ജീവിതത്തിലുണ്ടായപ്പോൾ കുരിശിനെ നോക്കിയവളാണ്. അപ്പോൾ അൽഫോൻസാമ്മയ്ക്ക് മനസ്സിലായി, എൻ്റെ സഹനം തീരെ കുറവാണ്, കുറച്ചേ ഉള്ളൂ എൻ്റെ സഹനം. കർത്താവിൻ്റെ കുരിശിലെ സഹനത്തോട് തുലനം ചെയ്യുമ്പോൾ ഞാൻ സഹിക്കുന്ന ഈ ഒരു വേദന നിസ്സാരമാണെന്ന് മനസ്സിലാക്കിയ ഒരു മഹാവിശുദ്ധയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണല്ലോ വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ പ്രത്യേകിച്ച് ആകർഷണീയമായ ഒന്നുമില്ല, വലിയ ബസലിക്കാകളില്ല, അല്ലെങ്കിൽ വലിയ ഗോപുരങ്ങളില്ല. പക്ഷേ ആ ഒരു എളിയ കബറിടത്തിങ്കിലേക്ക് പതിനായിരക്കണക്കിന് മനുഷ്യർ ദിവസങ്ങൾ ഓടിയെത്തുന്നതിൻ്റെ കാരണം വിശുദ്ധ അൽഫോൻസാമ്മ ഈശോ സഹിച്ചതുപോലെ സഹിച്ചവളാണ്. എൻ്റെ ഇഷ്ടമല്ലെങ്കിലും അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ് സഹനത്തെ സ്വയം ഏറ്റുവാങ്ങിയ ഈശോയുടെ മാതൃക പിന്തുടർന്ന ഒരു വലിയ വിശുദ്ധയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ തിരുനാളിലും ഈ തിരുനാൾ ആഘോഷിക്കുന്ന ഈ നാളുകളിലും വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥമെല്ലാം നമുക്കുടെ ജീവിതത്തിലുടനീളം നമുക്ക് തേടാം. എന്തിനു വേണ്ടിയാണെന്നറിയാവോ? വെറുതെ സുഖം അനുഭവിക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ഭൗതികമായ അനുഗ്രഹങ്ങൾ സമ്പാദിക്കാൻ വേണ്ടിയിട്ടല്ല. അതൊക്കെ ഒരു സൈഡിൽ കാണാം. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ ജീവിതത്തോട് ഒന്ന് താരതമ്യം ചെയ്തത് ഒന്ന് പരിശീലിക്കാൻ വേണ്ടിയുള്ള വലിയ കൃപ അൽഫോൻസാമ്മ നമുക്ക് തരുന്നുണ്ട്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ തിരുനാളിൻ്റെ എല്ലാ പ്രാർത്ഥനാശംസകളും നിങ്ങൾക്ക് നേരുകയാണ്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥം വഴി നമ്മുടെ വ്യക്തി ജീവിതങ്ങളും കുടുംബജീവിതങ്ങളും നമ്മളായിരിക്കുന്ന ഇടങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ധന്യേ കന്യകയേ അൽഫോൻസാമേ,
ധന്യേ കന്യകയേ അൽഫോൻസാമേ.
പനിനീർപ്പൂവിൻ സൗരഭ്യം പകരും പനിമഞ്ഞു പോലെ നൈർമല്യം തൂകും.
പനിനീർപ്പൂവിൻ സൗരഭ്യം പകരും പനിമഞ്ഞു പോലെ നൈർമല്യം തൂകും.
ധന്യേ കന്യകയേ അൽഫോൻസാമേ.